വീട്ടിൽ എടുത്ത് പുറത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അന്നേ നോക്കി വെച്ചൊരു സ്പോട്ടുണ്ട്, ആടെയൊന്നും ഇപ്പോൾ ഇല്ല. നല്ലൊരു ഇതാണ്, ഒരു ഫുള്ള് പാറയാണ്, ഫുള്ള് പാറയാണ്. പക്ഷേ ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. ക്യാമറയിൽ അങ്ങനെ കാണുന്നതെന്നല്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ടൊരു വീഡിയോ ആക്കാൻ പറഞ്ഞിട്ട് ഇവിടത്തേക്ക് വണ്ടി കയറ്റി. ഇവിടെ കാണാൻ കിട്ടില്ല സ്പോട്ടാ. കാറും കൊണ്ടുവരണം, കാറും കൊണ്ടുവന്നിട്ട് നൈസ് വീഡിയോ ആക്കണം. ഇതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് പിടിച്ചിട്ടുണ്ട്, അത് ഞാൻ ഷോർട്ട്സായിട്ട് അതിലിടാം. ഇതിൽ വേറെ തന്നെ ഒരു രസമുണ്ട്. അല്ലോ മഴ പെയ്ത് മഴ പെയ്തു പാറിയതേ ഉള്ളൂ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇതാ, മഴ പെയ്തു ഇപ്പം പോവും. വേണ്ട, നാട്ടുകാരൊന്നും വന്ന് വള്ളിയാക്കാണ്ട് നിന്നാൽ നല്ല സ്ഥലമാണ്. വന്നിരിക്കുമ്പോൾ തന്നെ എന്തൊരു സമാധാനമാണ്. കണ്ടാ ക്ലൗഡ്സ് എല്ലാം നോക്കിയേ, ഊ കാർമേഘം. ഇതെല്ലാം ഫോണിൽ കാണാനാട്ടോ രസം, നേരിട്ട് കാണുന്നതിനേക്കാൾ. ആടെയെല്ലാം നോക്കറോ എന്ത് രസാ, നല്ല തണുത്ത കാറ്റും മറ്റേക്ക് നല്ല തണുത്ത കാറ്റും. പക്ഷെ ഒരാളെയും കൂടെ കൂട്ടാ, ഒറ്റക്ക് വൈബടിക്കാൻ ചായയും കൂടി ഉണ്ടെങ്കിൽ സെറ്റ് കിട്ടില്ല സ്പോട്ട്. പക്ഷേ ചിന്തുവിനെ മിസ്സാണ്. ആ മണ്ടനല്ലെങ്കിൽ ഇങ്ങനത്തെ എല്ലാ സ്ഥലത്ത് വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം. കുറച്ച് സമയം വന്നിട്ട് ആരൊക്കെ വന്നിട്ട് എന്തെങ്കിലും പറയണ്ട. അല്ല വെള്ളമടിയും കഞ്ചാവടിയും അല്ല ഇങ്ങനത്തെ സ്പോട്ടിലാണ് നടക്കുക നമ്മളെ നാട്ടിൽ. അങ്ങോട്ടേക്കെല്ലാം പോയി നോക്കിയല്ലോ വണ്ടി എടുത്തിട്ട്. ഒറ്റക്ക് വേണ്ട, ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ പോവാ. വള്ളി പിടിക്കാൻ കഴിയുന്നില്ല. നോക്കട്ടെ, ഹെൽമെറ്റിന് ഇവിടെ വെച്ചിട്ട് വീഡിയോ ഒക്കെ നോക്കിയാലോ. ആണിയായിട്ടുണ്ടാകുമോ പണി വാളുവോ? ആണിയായിട്ടുണ്ടെങ്കിൽ ഓഫി. കല്ലുണ്ട് കല്ലുണ്ട് കല്ലുണ്ട്. ഓക്കെ, വീട്ടിൽ പോണോ അങ്ങോട്ട് പോണോ?
ഇതാ കാക്കപ്പൂ കാക്കപ്പൂ ഓണല്ല ഇല്ലേ? ഇതാ അങ്ങനെയുണ്ട്. അത് ശ്മശാനാണ്, അടിക്കണ്ട.